ആ നിക്ക് നിക്ക്, ചവിട്ട് ചവിട്ട് ചവിട്ട്.
ഇമേ രണ്ട് കാറത് വരുന്നു.
ഇവിടെ നിർത്ത് നിർത്ത് നിർത്ത്. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടിക്കുമോളെ. അള്ളാവേ, ഒരു കിലോമീറ്റർ അപ്പുറത്ത് രണ്ടാൾക്കാരുണ്ട്. അത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂട്ടിമ്മലൊരു താത്തയാണ്, അതാ പ്രശ്നം. സ്കൂട്ടിമ്മലൊരു താത്തയും. അള്ളാ, പതുക്കെ പതുക്കെ പതുക്കെ. അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ പറ്റി ഒന്ന് അന്വേഷിക്കണം, വീട്ടിലൊക്കെ ഒന്ന് ചോദിക്കുക. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നു മോനെ, ഈ ബൈക്കൊക്കെയാണ് വന്നതെന്നൊക്കെ ഒന്ന് പറയാം. ഇപ്പോൾ എൻ്റെ സൈഡ് കൂടിയൊക്കെ പോണ കണ്ടിരുന്നു, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാൻ പറയാം.
മതി, കേറിങ്ങോട്ട്.
ഓക്കെ, ഏ അപ്പം നമ്മൾ പോവുകയാണ് ഗൈസ്. ഇത് മാറ്റ്, സെക്കൻഡ് കിട്. അല്ലോ
സോറി, ബ്രേക്ക് കൂടെ ചവിട്ടിപ്പോയി.
ചേച്ചി
ഡേ ഡേ ചേച്ചി,
ചേച്ചി ഓണടി ഓണടി.
ഞാൻ വിചാരിച്ചിരിക്കുന്ന നമുക്കിപ്പോ വണ്ടിയൊന്നും വേണമൊന്നുമില്ല നമുക്ക്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
ഇന്ന് ഞാനാണ് വണ്ടി ഓട്ടുന്നത്
ഏ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ലേ?
ഏ ഒന്നുമില്ല, ഞാൻ ഓടിച്ചാ പോരെ?
ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഓട്ടും.
അല്ല, ഓടിക്കണതിന് കുഴപ്പമൊന്നുമില്ല. ഇവള് വണ്ടി ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ടൈം റെസ്റ്റ് എടുക്കാം.
അല്ല ഗൈസ്, ഇവൻ എപ്പോഴും എന്നെ കളിയാക്കും. അതായത് ഈ വണ്ടി ഓട്ടൂല, ലൈസൻസ് എടുത്താലും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ഓടിച്ച് കാണിച്ചു കൊടുക്കണല്ലോ.
അതാണ്. അപ്പം ഓള് ഓടിച്ചാൽ എനിക്ക് സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയും ടൈം റെസ്റ്റ് എടുക്കാമല്ലോ. ഞാൻ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇതാക്കണ്ട. ഒരു പാർട്ട്ണർ ഒപ്പം ഡ്രൈവിംഗ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. കുറച്ചുകൂടി ട്രാവൽ നമുക്ക് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റും. എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പം അല്ലേ, എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇതൊന്ന് പിടിക്കും, ഞാൻ ഒരു മിനിറ്റ്. ഈ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അപ്പം തന്നെ വരാം.
ഇവന് ഭയങ്കര പരാതി, അതായത് എനിക്ക് വണ്ടി ഓട്ടാൻ അറിയില്ല, എപ്പോഴും ഭയങ്കര പുച്ഛം. അതായത് ഈ ഓട്ടുന്നൊന്നും റെഡിയല്ല, എനിക്ക് എനിക്ക് ലൈസൻസ് ഉണ്ടോ, എപ്പോഴും ഭയങ്കര ഊക്കല.
നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ തന്നെ റെഡി ആയിട്ടിരിക്കും.
എന്തായാലും ഗൈസ്, നമുക്കിന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ് വണ്ടി ഓട്ടുന്നത്. നല്ല മയക്കാറും നല്ലൊരു അന്തരീക്ഷം, അപ്പം നമുക്ക് പോകാനും സുഖമായിരിക്കും. അപ്പം നമുക്ക്
ആ ബാ പോവാ.
റെഡിയായോ?
ഏ
ഇതെന്താ ഇങ്ങനെ
ആരാണ് സേഫ്റ്റി ആഗ്രഹിക്കാത്തത്? ഞാൻ റെഡിയാണ്.
ഗൈസ്? ഇതിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം. മോനി ഹെൽമെറ്റും ഇതൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഡ്രൈവിങ് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ കുഞ്ഞുമോൻ്റെ ജാമ്പവൻ്റെ കാലത്തൊരു ഹെൽമെറ്റുണ്ട്. അതൊക്കെ എൻ്റെ എന്നോ കാലത്ത് യൂസ് ചെയ്താന്ന് തോന്നുന്നു. ബട്ട് ഓക്കെ, ഞാൻ റെഡിയാണ്. കാരണം നമ്മൾ എന്തിന് പോകുമ്പോഴും നമ്മൾ അതിൻ്റെതായിട്ടുള്ളൊരു റെഡി ആയിട്ട് നമ്മളെ സേഫ്റ്റി നമ്മൾ മുന്നിൽ കരുതി പോകണം. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ വണ്ടി ഓടിക്കൽ പഠിപ്പിക്കുകയാണ്, അല്ല പഠിപ്പിക്കല്ല, ഒക്കെ അറിയാം, വണ്ടി ഓടിക്കാൻ അറിയാം അറിയാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതാകും,
ഗൈസ്, ഇത് പുച്ഛം, വേറെ പുച്ഛം. ഇതൊക്കെ ഇതിനൊക്കെയുള്ള മറുപടി നമ്മളിന്ന് കൊടുത്തിരിക്കും.
പോകാം. Yes guys, we are ready, come on.
ഇതിലൊന്നും ഞാൻ തളരില്ല, നമ്മൾ കാണിച്ചു കൊടുക്കാം.
മേ ഞാൻ ഗേറ്റ് തുറക്കട്ടെ. അള്ളാഹുവേ, ഗേറ്റൊക്കെ ഇനി ഉണ്ടാവും എന്തോ.
ഒരു കാര്യം ചെയ്യാ, പുറത്തേക്ക് ഇറക്കിയിട്ട്.
ഉം. ഓ
ഓക്കെ, അല്ലല്ലേ ഞാൻ പുറത്തേക്ക് ഇറക്കാം, എന്നിട്ട് ഈ വണ്ടി ഓട്ടിക്കോട്ടോ.
ഗൈസ്, സംഭവം എനിക്ക് ഇവിടെ ഒക്കെ ഇറക്കാൻ സിമ്പിളാണ്. പക്ഷെ ഇനി ഇവൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ്.
കേറി കേറി കേറി. അള്ളാ പഠിച്ചോനെ കാക്കണേ.
ഗൈസ് കണ്ടോ, ഇങ്ങനെയാണ് ഇന്നെ ഊക്കുക. എങ്ങനെ ഞാൻ പിന്നെ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുക? എല്ലാരും പറയാം ഈ ഭർത്താക്കന്മാരാണ് ഭാര്യനെ സപ്പോർട്ട് ചെയ്ത് ഭയങ്കര ഇതാക്കുന്നതെന്നൊക്കെ. പക്ഷെ ഇന്ന ഇന്ന ഇങ്ങനെ മുളയിലേ ഇങ്ങനെ നുള്ളിക്കളും കണ്ടോ.
ഇതിലേറെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാ? അന്നെ ഞാൻ അന്നെ ഞാൻ ഒരു തരത്തിലും ഞാൻ എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല, കളിയാക്കിയിട്ടില്ല.
കണ്ടോ, ഈ കോലത്തിലൊക്കെ നിന്നാ എങ്ങനെ നമുക്ക് വണ്ടി ഓട്ടാൻ തോന്നുക? എവിടെ പോയാലും ഏത് റോഡ് എനിക്കും ഓക്കെയാ.
കാരണം എന്താ പറയുക, എയിലാണെങ്കിലും വണ്ടി ഓട്ടാറിയില്ലേ
അല്ല ഞാനല്ല ഓട്ടണ്ടേ, ഞാനല്ല ഓട്ടണ്ടേ.
അങ്ങനെ. ആ ഓട്ടോ ഓട്ടോ ഈ ഒരു റോഡൊന്നാണ് കഴിഞ്ഞോട്ടെ.
ഓ ഗൈസ്, ഇവന് ഭയങ്കര
അതല്ല, എനക്ക് ഓട്ടി ഓടിക്കാൻ അറിയാം, അതുകൊണ്ടല്ല എനിക്കിവിടെ സൈഡാക്കാനുള്ള ഒരു ഇതില്ല, അതുകൊണ്ടാണ് എനിക്ക് സൈഡാക്കാൻ അറിയില്ല, അതുകൊണ്ടാണ്.
ഒന്നല്ല ഗൈസ്, ഇവൻക്ക് ഇവൻക്ക് സംഭവം പറഞ്ഞാൽ അസൂയാണ്. കാരണം വൈഫ് ഇവനേക്കാൾ നന്നായിട്ട് കാർ ഓട്ടുന്നു എന്നൊക്കെ നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ ഇവൻക്കൊരു മോശമല്ലേ ചിലപ്പോ, അതുകൊണ്ടായിരിക്കും.
ഏ പിന്നെ അതൊക്കെ ഒരു ഒരു മോശമാണല്ലോ. അല്ല നന്നായിട്ട് ഓടിക്കണം, എനിക്കത്ര ആഗ്രഹമുള്ളൂ, നന്നായിട്ട് ഓടിച്ചാ മതി.
ഓടിക്കും, ഓടിച്ചിരിക്കും.
അള്ളാ.
എവിടക്കോ അങ്ങനെ പോകുന്നുണ്ട്.
ഏ
ഗ്രൗണ്ടിക്കൊന്നും അല്ലല്ലോ, ഗ്രൗണ്ടൊന്നും ഞാൻ ഓട്ടൂല കേട്ടോ. എനിക്കല്ല കാറും ലോറിയും വണ്ടിയൊക്കെ ഉള്ള അവിടെ തന്നെ ഓട്ടണം. ഞാൻ എന്താ ചെറിയ മക്കളോ?
അങ്ങനെ ഓടിക്കണം. ഇതിന് ഗ്ലാസ് ഇല്ല കൂടി വേണേന്നു.
ഗൈസ് എനിക്ക് തോന്നി ഇവ ഇങ്ങനെ ഏതോ, ഞാൻ ഇവനോട് സംഭവം പറഞ്ഞു, എനിക്ക് ഞാൻ കാർ ഓട്ടിക്കോളാന്ന് പറഞ്ഞു. I think ഇങ്ങനെയല്ല നമ്മള് പോവല്, നമ്മൾ അങ്ങോട്ട് തിരിച്ചല്ലേ പോവല്.
ഏയ് ഇതിനും പോവാ, അതിന് ഷോർട്ട് കട്ട് ഉണ്ട്.
സത്യം ഈ ഗ്രൗണ്ടിൽ എങ്ങനെയാണ് ഞാൻ ഓട്ടൂല. ഗൈസ് നമ്മളേതോ ഇങ്ങനെ ചെറിയ ചെറിയ റോഡിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ വണ്ടിയൊന്നും വരുന്നില്ല, ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഹൗ
അല്ല തട്ടാൻ വിചാരിച്ചിരിക്കുന്ന നമുക്കിപ്പോ വണ്ടിയൊന്നും വേണമെന്നില്ല. നമുക്ക് നമുക്ക് വണ്ടി തന്നെ നിർബന്ധമൊന്നുമില്ല, ആൾക്കാർ തന്നെ ധാരാളം.
ഉം
പക്ഷെ അതല്ല നമ്മൾ ഉദ്ദേശിച്ചത്, നന്നായിട്ട് വണ്ടി ഓട്ടുക എന്നുള്ളതാ.
അതെ, തട്ടുക തട്ടോ മുട്ടോ ഒന്നും പ്രശ്നമല്ല.
അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഒറ്റ തട്ടലെടുക്കണം.
അമ്മേ അങ്ങനെ പറയാൻ പാടില്ല. തട്ടി മുട്ടി ഒന്നും പ്രശ്നമല്ല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാലേ
കണ്ടോ ഗൈസ്, ഇവിടെ കൊണ്ടുവന്ന് നിർത്തി വെച്ചിരിക്കുന്നത്. ഇവിടെ ആ ഒരു ജീപ്പ് ഉണ്ട് വരുന്നത്, അതിപ്പോ പോവുകയും ചെയ്യും ഞാൻ കേറുമ്പോൾക്ക്. പറ്റൂലേ എനിക്ക് എനിക്ക് നാലഞ്ച് വണ്ടിയും കാറും ഒക്കെ വേണം ഓട്ടാന്.
ജാതി ഇതിലൊന്ന് ഓടിക്കും നോക്കട്ടെ, എന്നിട്ട് ഇതാക്കാം.
എന്തൊരു കഷ്ടമാണ് എൻ്റെ എൻ്റെ അഭിമാനത്തെ.
കാണിച്ചാ അള്ളാഹുവേ.
ഗൈസ്, അപ്പോൾ ചേച്ചിയൊക്കെ എന്നെ നോക്കിയിട്ട് എന്തോ പോലെ ആക്കണ്ട്. കയറി കയറി കയറി. അള്ളാവേ, കൊടുക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെ രണ്ട് ദിവസത്തിന് എനിക്ക് ഫുഡ് പോലും കിട്ടൂല. അതുകൊണ്ടാണ് ഇത്.
ചേച്ചിയൊക്കെ ദേ എണീച്ച് പോകുന്ന.
ഇനി അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ പറ്റി ഒന്ന് അന്വേഷിക്കണം, വീട്ടിലൊക്കെ ഒന്ന് ചോദിക്കുക. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നു മോനെ, ഈ ബൈക്കൊക്കെയാണ് വന്നതെന്നൊക്കെ ഒന്ന് പറയാം. ഇപ്പോൾ എൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോണ കണ്ടിരുന്നു, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാൻ പറയാം.
ചേച്ചി മതി, കേറി ഇങ്ങോട്ട്.
ഓക്കെ, ഏ അപ്പം നമ്മൾ പോവുകയാണ് ഗൈസ്. നിക്കട്ടോ, നിക്ക് നിക്കേ.
സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടോ. സീറ്റ് ബെൽറ്റ് വേണ്ട, ഞാൻ സ്വച്ഛ ഓടിക്കൂ. എന്നാലും വേണേ ഇട്ടോ.
പിന്നെ ഓക്കെ,
പോവാം.
ഓക്കെ, ഗിയർ ഞാൻ ആരുടെ
എന്ത് ഇതല്ലേ?
ആ
ഇതെന്താ എനിക്ക് എത്താത്ത?
എങ്ങോട്ടെത്താത്ത?
കുറച്ചുകൂടെ ഫ്രണ്ട്.
ഇവൻ എൻ്റെ കയ്യിൽ നിന്നോട്ടെ.
ഒരു മിനിറ്റ്. ഓക്കെ.
ഇതിപ്പോ ഈ ബോണറ്റിൻ്റെ അവിടെ എത്തിയല്ലോ.
ആ ഇനി അത് താത്തിക്കോ.
ഫ്രണ്ടൊക്കെ നീ.
താത്ത് ഒക്കെ പോവാം.
ആ സീറ്റ് ബെൽറ്റ്, സീറ്റ് ബെൽറ്റ് ചവിട്ട് ചവിട്ട്
എത്താ
ചവിട്ട് ചവിട്ട്. സീറ്റ് ബെൽറ്റ് ആരുടെ?
അത് ഭയങ്കര ഇറിറ്റേഷൻ
ഓവർ കോൺഫിഡൻസേ.
അല്ല, ഇതിങ്ങനെ ജസ്റ്റ് തട്ടിട്ടൊരു ഇറിറ്റേഷൻ. പോവാം.
എടുക്കെടുക്കും. ഫസ്റ്റ് ഗിയറിൽ ഒരു രണ്ട് കിലോമീറ്റർ പോകുമ്പോഴത്തേന് മിക്കവാറും പെട്രോൾ പമ്പ് വഴിയായിരുന്നു.
അതൊരു വിട്ടുമേ,
റിവേഴ്സ് ഗിയർ ഇട്ടപ്പോത്തിന് ഓഫായി.
അതൊക്കെ ഉണ്ടാവും. ഏതോ കുട്ടിയത് വരുന്ന ഓളെ വേണേ മാറിക്കോ. ഇമ്മേ, വണ്ടി വണ്ടി
സൈഡാക്ക് സൈഡാക്ക്, പതുക്കെ നിൽക്കുക. ആ പോട്ടെ പോട്ടെ. അല്ലാവേ.
പേടിക്കണ്ട പേടിക്കണ്ട.
ഏയ് പേടിയോ?
മതി വിട്ടു മതി വിട്ടുമേ. ഗൈസ്, ഇതൊക്കെ അഭിനയിക്കാട്ടോ, നമുക്കെല്ലാം തന്നെ പറയാം. പിന്നെ ഒരു ചെറിയ വയല്ലേ, അതാണ് പ്രശ്നം.
അല്ല, സെക്കൻഡ് ഗിയറൊക്കെ മാറ്റട്ടോ.
വേണ്ട,
അമ്മോ,
നമുക്ക് ഒന്നൊക്കെ തന്നെ ധാരാളം.
ഇത് മാറ്റ്, സെക്കൻഡ് കിട്. അല്ലോ,
സോറി, ബ്രേക്ക് കൂടെ ചവിട്ടിപ്പോയി. ടെൻഷൻ ആക്കണേ.
അതേതാണ് തേർഡോ?
സോറി, ഇത് കോമഡിയാവും.
ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഫസ്റ്റ് കിടണം.
ആ ഓഫായില്ലേ?
ആ എന്നിട്ട് ഇനി കുറച്ച് മൂവ് ആയിട്ട് വേണം സെക്കൻഡിലേക്ക് മാറ്റാൻ.
ഓക്കെ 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 ഓക്കെ.
ആ പോട്ടെ.
ജീവൻ എന്നെ തെറ്റിക്കുന്ന.
ആ
ആ പോ.
പോണ്ട് പോണ്ട് പോണ്ട്.
ആൾക്ക് ലൈസൻസ് ഉണ്ട് കേട്ടോ.
ബാക്കിയുണ്ടാവും.
കാറിന്റെ കിട്ടി, ബൈക്കിന്റെ പോയി. ഇനി ബൈക്കിന്റെ ടെസ്റ്റ് ഒന്നുകൂടി എടുക്കണം. റൈറ്റ് സൈഡിലൊരു ചുവന്ന കാറ്, ലെഫ്റ്റ് സൈഡിലൊരു ബുള്ളറ്റ്.
Don't worry about that. Let manage. Okay?
ഏ
ഒരു ഇതിട്ടതാ, ഒരു ഹൈപ്പ്.
രണ്ട് ചേച്ചിമാരുണ്ട്. ചേച്ചി ചേച്ചി
ഡേ ഡേ ചേച്ചി.
ചേച്ചി ഓണടി ഓണടി, മാറിക്കോളി. അല്ലാ, പതുക്കെ പതുക്കെ പതുക്കെ. ചേട്ടാ ചേട്ടാ പോയി. ഓക്കെ, ആയുസിന്റെ ബലം ഉണ്ടോ അവർക്കൊക്കെ? തെങ്ങ് തെങ്ങ് തെങ്ങ്.
ഓ കാണുന്നുണ്ട് കുഞ്ഞെ. ഒരു കൂളിംഗ് ഗ്ലാസ് കൂടെ വെച്ചു.
അള്ളാഹുവേ, പതുക്കെ പതുക്കെ പതുക്കെ, ചോട്ട് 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 ചോട്ട്. ഇവിടെ ഇറങ്ങുപ്പേ.
ചവിട്ടാലോ? ഇറങ്ങോ? ഏ
അല്ലല്ല, ഇവിടെ വണ്ടി ഇപ്പം ഇറങ്ങും, അങ്ങോട്ട് നീക്ക്.
ഓ
ഇവിടെ തിരിച്ചാണ് കേട്ടോ.
ആ പിന്നെ തിരിക്കാനൊന്നാവൂലേ?
അള്ളാ, നിർത്ത് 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 നിർത്ത്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. തിരിക്കാനാവില്ല. അപ്പൊ ഈ ട്രിപ്പ് പോകുമ്പോ എങ്ങനെ വണ്ടി ഓട്ടുക? നേരെ മാത്രോ?
അല്ല, നമ്മൾ മെയിൻ റോഡ് മേലല്ല, അപ്പൊ തിരിക്കണം. ഇത് നോക്കി ഗൈസ്, ഇത് എന്തൊക്കെയോ വയ്യാണ്. ഞാൻ ഓട്ടിട്ട് കൊറേ ആയി, അപ്പൊ അതിന്റെ ടച്ച് പോയിക്കുന്നു.
ഓ, ഒരു മൂന്ന് മിനിറ്റ് നേരം ഓള് നല്ല സൂപ്പറായിട്ട് ഓടിച്ചു വണ്ടി കേട്ടോ.
എന്താ ഞാൻ പിടിക്കാം. പിന്നെ അല്ല, എന്തില്ലേ പിന്നെ ഇവൻ എന്നെ ഓവർ കോൺഫിഡൻസ് തന്ന് കൊല്ലും.
ഇനി നമ്മൾ റിവേഴ്സ് എടുത്ത് ഇവിടുന്ന് ഫുൾ പോകും ഗൈസ്. അതാണ് ഇനി ഇവിടുന്ന് ഉണ്ടാകാൻ പോണം. നമ്മളിനി
അവിടെ സ്വാമിമാരൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ.
ഇതെന്താ അത്?
എനിക്കില്ലേ ഇതെന്താ അറിയോ, ഇൻ്റെ അടുത്ത വണ്ടി നേരെ ഉള്ളത് വണ്ടിയാ. പക്ഷെ ഇതൊരു എനിക്കില്ലേ ഈ സംഭവത്തോണ്ട് ഇങ്ങനെ അങ്ങോട്ട് കാണുന്നില്ല. ഏ ഇനി ഞാൻ എടുക്കണം,
ഏ ആ അത് എടുക്കണം. കാരണം എന്താ അറിയോ, സത്യം പറഞ്ഞാൽ എന്താ അറിയോ, വണ്ടി ഓട്ടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഇറങ്ങിയതാണ്.
എടുക്കാം. ഇറങ്ങി ഇങ്ങോട്ട്.
നമ്മള്
കഥാപ്രസംഗം പറയാതെ.
ട്രിപ്പ് പോകുമ്പോൾ വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇറങ്ങിയാണ്. അപ്പോൾ വൈകുന്നേരം നമ്മൾ പോവാൻ ഉദ്ദേശിച്ചത്. നൈസായിട്ട് എന്താ ചെയ്താണ്, ഇപ്പോൾ വണ്ടി ഒന്ന് ഓടിപ്പിച്ച് നോക്കിയതാണ്. അപ്പോൾ രണ്ട് ഗിയറിൽ മറ്റേ ചോരമൊക്കെ കയറി കഴിഞ്ഞാലേ
എന്താ ഇത്, എന്താ മുന്നോട്ടാത്ത?
നമ്മൾ വീണ്ടും നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുക. അതേപോലെ
പക്ഷെ ഈ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് നിൽക്കുന്ന എന്നെ സമ്മതിച്ചു ഞാൻ. ഹെൽമെറ്റ് ഒക്കെ നിൽക്കുന്ന ഇട്ട് നിൽക്കുന്ന എന്നെ ഞാൻ സമ്മതിച്ചു. ഓക്കെ പോവാം.
സംഭവം കുറച്ചൊക്കെ വണ്ടി ഓട്ടാൻ അറിയാട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഹെൽമെറ്റ് വേണമെങ്കിൽ ഊര്. അയ്യാ അപ്പൊ ഹെൽമെറ്റ് നമ്മൾ ഊരിട്ടോ. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
അതിന്റെ ആവശ്യമില്ല.
എന്റെ ആവശ്യമില്ല എന്നല്ല, വണ്ടി ഒന്ന് ചെറുതായിട്ടൊക്കെ പിടിക്കാൻ അറിയാം. ഏയ്
ആ മക്കളെ വിളിക്കണ്ട, ഇന്ന് ഭയങ്കര ടെൻഷൻ. എന്താ ചെയ്യാ?
നിൽക്കട്ടോ, അവിടെ ഒരു വണ്ടി ഉണ്ടേ.
ഓക്കെ,
പതുക്കെ പതുക്കെ പോയാൽ മതിയേ. ചവിട്ടി ചവിട്ടി പോ. ആ ആ ആ പോട്ടെ പോട്ടെ. നിക്ക് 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 നിക്ക്, കുറച്ച് പതുക്കെ പതുക്കെ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടി. ആർത്തിക്കോ, അതിൽ പോയിക്കോളും. ഓ വണ്ടി ഓഫായിക്കോ. പോട്ടെ പതുക്കെ. ആ ആ ഒന്ന് ഓഫായി. ആ ആ ഓഫായി ആക്ച്വലി.
ഓഫായോ?
ആ പതുക്കെട്ടാ മതി, ഗിയർ പൊളിക്കുന്നു വേണ്ട.
അതൊക്കെ ആവേശത്തിന് വന്നു.
ആ പതുക്കെ. റോട്ടിക്ക് ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. പുല്ല് കൂടെ തന്നെ പോണം. ഇവിടെ
ശരി.
ഇവിടെ പുല്ല് കൂടെ തന്നെ പോകണം. കുറച്ചുകൂടി അങ്ങോട്ട് നീക്കാം.
ആ ഒരു സ്ഥലല്ലേ?
ഇത്ര സ്ഥലം പോരെ? ഒന്ന് ക്ലച്ച് ഓട്ടിക്ക. ആ ഉമ്മ
എന്ത് കളിക്കുന്നേ? ഇതെന്താ പാക്കിയാടെ
അയ്യ അങ്ങോട്ട്
ദേഷ്യമൊക്കെ വരുന്നേ?
ദേഷ്യം വരികയല്ല, പേടിയാണ്, ദേഷ്യമല്ല. ആ ഒരു കിലോമീറ്റർ അപ്പുറത്ത് രണ്ടാൾക്കാരുടെ അത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂട്ടിമ്മലൊരു താത്തയാണ്, അതാ പ്രശ്നം. സ്കൂട്ടിമ്മലൊരു താത്തയും അല്ലാ പതുക്കെ പതുക്കെ പതുക്കെ
ആ പതുക്കെ.
ഇവിടെ ശരൽ കൂടെയൊക്കെ പോണത്. അമ്മച്ചി
താത്തമാരൊക്കെ ടെൻഷനായി.
അവിടെ കല്ല് കട്ടർ കട്ടർ.
ഓ
താത്തമാര് ടെൻഷൻ ആവണത് താത്താക്കല്ലേ സ്കൂട്ടി കൊണ്ടുപോകണ ടെൻഷൻ അതിന്റെ അടിയിലാണ്. പാട്ടൊക്കെ പാടിട്ടേ ടെൻഷൻ ഇല്ലാന്ന് അറിയിക്കും. കണ്ണൊക്കെ എങ്ങനെ പറയും, പറക്കട്ടുമേ ആരാര് പറക്കട്ടുമേ, ഇങ്ങനെയാണേ. സ്കൂട്ടിന്റെ സൈഡ് ചാരിപ്പോയിക്കോ.
കയ്യൊന്ന് മാറ്റുമോ?
അത് ഒടിച്ചു തീരുന്നവരെ അതൊന്നും പറഞ്ഞില്ല. ഒടിച്ചു തീർന്നവളെ ഈ കൈയൊന്ന് മാറ്റും.
ഇവിടെ റോഡ് എവിടെ?
ഏ അല്ല പാലാണ് പാലാണ്. റോഡ് കണ്ടിട്ടില്ലെങ്കിൽ ഈ പുഴയിലേക്കാരട്ടോ.
ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന റോഡ് കൂടെ നമ്മളിങ്ങനെ പോകുന്നത്.
ആ നിക്ക് നിക്ക്, ചവിട്ട് ചവിട്ട് ചവിട്ട്.
ഇമേ രണ്ട് കാറത് വരുന്നു.
ഇവിടെ നിർത്ത് നിർത്ത് നിർത്ത്. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടിക്കുമോളെ. അള്ളാവേ അതൊന്നുമില്ല, അത് പോസ്റ്റാണതേ.
എന്താണ് ഇങ്ങനെ നൊലോളിക്കല്ലേ, നമുക്ക് റെഡിയാക്കാം.
എവിടക്ക ഇടുന്നത് ഫസ്റ്റ്ക്ക്? ആ പോട്ടെ.
ഇവന്റെ കൂടെ പോവാൻ തന്നെ കുറച്ച് റിസ്ക് ആട്ടോ.
അപ്പൊ ഞാൻ എടുക്കണ റിസ്കോ? ഞാൻ നമ്മളെ കൂടെ പോണതോ? ഒരു കാറുണ്ടേ. ആ ഗൈസ്, ഞാനാണെങ്കിൽ ഹെൽമെറ്റ് ഊരിയും ചെയ്തു. ഇപ്പൊ ഈ അരിച്ചാൽ കിടക്കണതാ.
ഏയ് വെറുതെ.
എന്താണത്? എൽ ഇല തട്ടിയാണോ?
എന്താ? ആ അല്ലേ?
ഞാനാണെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് റീലിന്റെ ഒരു ഷൂട്ട് എടുക്കാണ്, അതിന് അതിലാണ് പെട്ടത്. അല്ല, പോസ്റ്റ് പോസ്റ്റ് ഇല്ലല്ല, തട്ടി തട്ടിയോന്നോ തട്ടിയോന്ന്
തട്ടിയോ? ടെൻഷൻ ആയിട്ട്
ടെൻഷനൊന്നുമില്ല. ഹെൽമെറ്റ്. ഓ എന്ത്? നിക്ക് നിക്ക്, പതുക്കെ പതുക്കെ.
പതുക്കെന്നെയാ.
ചമ്മേ,
അതവിടെ ഒരു ഇല തട്ടിയതാ.
പതുക്കെ പതുക്കെ എടുക്ക്.
പതുക്കെ എടുക്കാം.
ഓക്കേ, എങ്ങനെയല്ലേ? അല്ലാ, ഒരു കാര്യം ചെയ്യ്, ഇവിടെ സൈഡായിക്കോ.
ആ അവിടെ വീടിന്റെ സൈഡാക്കാം.
ഏത് വീടിന്റെ അടുത്ത്?
ഇവിടെ വീട്.
നിക്ക് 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 നിക്ക്, കല്ല് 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 കല്ല്. അവിടെ സൈഡായി സൈഡായി സൈഡായി. അത്ര മതി, അത്ര മതി. സൈഡായിക്കോ സൈഡായിക്കോ. വണ്ടി ഓഫ് വണ്ടി ഓഫ്.
എന്തേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്താണ്?
നല്ല നല്ല അടിപൊളി ഡ്രൈവിങ്. എനിക്ക് കുറച്ചുകൂടി എന്താ പറയാ, ഹെവി റോഡ് മതി.
ആ
ഓഫാക്കണം ഓഫാക്കലൊക്കെ
ഓഫാക്കിയല്ലേ? ഞാൻ കാറെടുത്തേ മുന്ന്.
കാലെടുത്താ ഓഫാവേ.
ആണോ?
ഗിയറിലിട്ട് ക്ലച്ച്.
അല്ല, ഇജ്ജ് ഇറങ്ങ ഇജ്ജ് ഇറങ്ങല്ലേ?
ഞാൻ ഞാൻ ഇറങ്ങുന്നേ.
ഗൈസിനെ കണ്ടോ, ഒരു ഇതില്ല, സപ്പോർട്ടില്ല. എത്ര
ഇതിലേറെ ഇതിലേറെ ഞാൻ സപ്പോർട്ട് ചെയ്ത ഗൈസ്, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഉണ്ടായിന്ന് വരില്ല.
ഏതാ പാർക്കിംഗ് ഒക്കെ
പാർക്കിങ്ങേ ഞാൻ പറഞ്ഞിട്ടില്ല, ഈ കല്ലുമ്മേന്നു. അതാണ്.
കരമ തട്ടൂലേ? എത്ര വിട്ടിട്ടാ
കേറി കേറി. ഇവിടെ ഇരുന്നട്ടാ. ഏ ഇവിടെ ഇരുന്നട്ടാ.
അടിക്ക് ഗൈസ്. കണ്ടോ ഇവ കണ്ടോ ഇവൻ സമ്മതി സപ്പോർട്ടില്ല.
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നട്ടാ. ഞാൻ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ ആ കേട്ടോ, ഉഷാറായിക്കോട്ടോ.
എന്തോ എനിക്ക്
ആ
ഓക്കെ.
പടച്ചോനെ, കുറേ ദിവസമായി വണ്ടി ഓടിക്കണം, ആ, ഞാൻ കൊടുക്കണില്ല, സപ്പോർട്ടീവ് അല്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടേ. ലൈസൻസ് ഉണ്ട്, അതാ മെയിൻ പ്രശ്നം. ഒക്കെ ലൈസൻസ് കൊടുത്ത ആൾക്കാരെ വേണം പറയാൻ.
എന്താ എന്തായാലും പറഞ്ഞോ?
ഗുഡ് ഡി, സൂപ്പർ. ഏ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാ നീ ഇത് പിടിച്ചോ. ഞാൻ വ- ഈ വണ്ടി ഓടിക്കാൻ അറിയാത്തേ കാക്ക വണ്ടി ഓടിക്കട്ടോ.
ഓ
എൻ്റെ അത്ര അറിയില്ല, എന്നാലും ഈ ക്ഷീണിച്ചല്ലേ, അപ്പൊ റെസ്റ്റ് എടുക്ക്. ഏ
ഗൈസ്, ഈ റോഡ് ഫുള്ള് കട്ടറ. ആൻഡ് ഈ റോഡിന്റെ വലിപ്പം നിങ്ങൾ നോക്കണം, കണ്ടോ? ഈ റോഡ് കൂടെയാണ് എന്നെ ഇന്നലെ വണ്ടി ഓട്ടാൻ പഠിച്ച എന്നെ ഓടിപ്പിക്കുന്നത്. എന്നിട്ടും ഞാൻ എവിടെയും തട്ടാതെ മുട്ടാതെ ഇത്രയും കൊണ്ടുവന്നു. സമ്മതിക്കണം എന്നെ. എന്നിട്ട് എന്നെ പറ്റി എന്താ പറഞ്ഞേ? ഞാൻ വീഡിയോ ഒന്ന് എടുത്ത് നോക്കട്ടെ. ആ, അത്രക്കൊന്നുമില്ല ഗൈസ്, ബെറ്റർ ആട്ടോ. അതായത് ഈ റോഡിൽ കൂടെ ഞാൻ ഓട്ടില്ലേ, അതിന് ഇന്നെ സമ്മതിക്കണം. നിങ്ങൾ എന്നെ കമന്റ് ചെയ്യ്. അത്ര ഞാൻ ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഓനെ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ തിരിപ്പിക്കുന്നില്ലേ? ആ, അത് ഈ റോട്ടിലൂടെ
അതാണ്, അത് വേറെ ഒരു നിവർത്തിയില്ലാതിട്ടാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതാ ഇപ്പൊ ഈ റോഡിന് വീതി ഉണ്ടല്ലോ, നേരത്തെ റോഡിന് തീരെ വീതി ഇല്ലായിരുന്നു.
ഈ
ഞാൻ ചോദിച്ചേ എന്താണ് ചോദിച്ചു. അപ്പൊ അമ്മ പറയും ഈ ഇലാന്ന്. അപ്പൊ ആ ഇലനെ കട്ട് ചെയ്തിട്ടേ അവിടെ പോയി അരിച്ചാലിന്റെ ആയിക്കൂടെ. അല്ലോ, ഞാൻ എന്റെ നെഞ്ചെടുക്കാളി. ഞാനാണെങ്കി അപ്പൊ ഹെൽമെറ്റ് ഊരിക്കണേ. ഞാൻ ഒന്ന് ഒന്ന് മൂവായപ്പോ ചെറുതായിട്ടൊക്കെ അറിയരുതിട്ട് ഞാനാണെങ്കി ഹെൽമെറ്റ് ഊരി. അള്ളാഹുവേ കുടുങ്ങിയില്ലേ. അത് തിന്നണ്ട കേട്ടോ, ചായക്ക് മേടിച്ചു തരാം.
വിസില് പറത്തും
എങ്ങനെ? അതല്ല കോമഡി, ടെൻഷനില്ലാന്ന് അറിയിക്കാൻ വേണ്ടിട്ടേ. വിസിൽ പറക്കട്ടുമേ പറക്കട്ടുമേ, കണ്ണൊക്കെ കണ്ണൊക്കെ പുറത്ത് കേടിക്കണേ.
അത്രക്കൊന്നുമില്ല, ചുമ്മാ അത്രക്കൊന്നുമില്ല. വെറുതെ സംഭവം ഇത്രക്കൊന്നുമില്ല. ഇത് ഇവന് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്.
ഉം അല്ല വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ.
അപ്പോ അതെ കാണുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ ഇങ്ങനെ ഞാൻ ഓട്ടിയതെന്ന്. ഇവൻ ചുമ്മാ ഈ എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അധികം ഓവറായിട്ട് റിയാക്ട് ചെയ്യാണ്.
ഓക്കെ ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഓക്കെ, ഈ ഓടിച്ചത് ഒരു കിലോമീറ്റർ, വണ്ടി എത്ര ഓഫായി?
ഉം അതെന്താ അറിയോ?
അല്ലല്ല എത്ര അല്ലല്ല എത്ര ഓഫായി ഞാൻ ചോദിക്കുന്നത്?
അതില്ലേ, അത് ഞാൻ എണ്ണി നോക്കിയില്ല, എണ്ണി നോക്കിയില്ല,
ഏ എണ്ണ നോക്കിയില്ല. ഒരു പത്തട്ടം,
അത്രക്കൊന്നുമില്ല.
ഒമ്പത്, ആ ഉണ്ട്. പത്ത് വട്ടത്തിന്റെ അടുത്ത് എന്തായാലും ഓഫ് ആയിക്കണം വണ്ടി. ഒരു കിലോമീറ്റർ ഓടിച്ചു. ഓടിനും പറഞ്ഞു കഴിഞ്ഞാൽ
ഈ സാധനം ഉണ്ടല്ലോ, ഇത് പിടിച്ചിട്ട് ഇത് രണ്ട് കിട് എന്നൊക്കെ പറഞ്ഞ എന്നെ മാനസികമായിട്ട് തളർത്തുക.
എടി ഇത് രണ്ട് കിടാളാണ്. ഇത് പിന്നെ എന്തിനാ? ഇത് ഓട്ടോമാറ്റിക് വണ്ടി ഒന്നല്ല.
ഞാൻ വിചാരിച്ചു ഓട്ടോമാറ്റിക് അത്.
ഇവളെ മാരുതി സുസുക്കിന്റെ അൾട്ടണ്ണൂറിലാണ് പഠിച്ചത്. അതാണല്ലോ മറ്റേ, ഞാൻ പറയണില്ല, അതാണ് ഓട്ടോമാറ്റിക് വണ്ടി.
ഇവനെ നിങ്ങൾ കണ്ടതല്ലേ, സൈഡിലിരുന്ന് എന്നെ അതാ ഇല അതാ ആൾക്കാരതാ വണ്ടി അതാന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ എന്നെ മാനസികമായി തളർത്തി.
സത്യം പറയാലോ, ഏതൊരു ഹസ്ബൻഡ് ഏതൊരു ഹസ്ബൻഡ് മോട്ടിവേഷൻ കൊടുക്കുന്നതിലും കൂടുതൽ ഞാൻ കൊടുക്കും. പക്ഷെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക്, അതായത് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ, അതൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് വന്ന പേടിയാണ്. സത്യം പറയാലോ, ഈ വ്ളോഗിൽ ഫുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന പേടിയാണ്. മേ ബി ഞാൻ ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഫേസ് എക്സ്പ്രഷൻ മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ സത്യമായിട്ടും, കാരണം എന്താ പറയുക, ഒരാള് വൺ
അതില്ലേ ഇവൻക്ക് കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ കൂടുതലാ, അതിന്റെ പ്രശ്നമാണ്.
ആ ആ ആ എന്നാ അതായിരിക്കും എന്തിനും കാരണങ്ങളും ന്യായങ്ങളും ഉണ്ട്. പിന്നെ അതേപോലെ ഇത് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇത് തട്ടിയാലും അതിന്റെ തലയില്ല. കാരണം അല്ലെങ്കിൽ വണ്ടി പോലെ പോട്ടെ, നമ്മക്കൊന്നും പറ്റില്ലല്ലോ എന്നുള്ള ഇതാണെങ്കിൽ ഓക്കെയാണ്. ഇത് എവിടെയെങ്കിലും ഒന്ന് വരുത്തിയാൽ അതിന്റെയും നമ്മൾ അറിയണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഗ്രൗണ്ടിലാണെങ്കിൽ പറ്റൂല. ഗ്രൗണ്ടിലാണെങ്കിൽ ഓക്കെ, അതിലേലും ഓടിച്ചോട്ടെ, ആ വളവെത്തുമ്പോ നോക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ആ എന്റെ എത്തുമ്പോ നോക്കിയാൽ മതിയല്ലോ. ഇത് അതല്ല അവസ്ഥ. ഓക്ക് റോട്ട് കൂടെ തന്നെ ഓടിക്കും വേണം. എന്നിട്ടാണെങ്കിലോ ഒരു കാറോ ഒരു സ്കൂട്ടി എന്തെങ്കിലും വന്നാണ്ടല്ലോ കാട്ടിക്കൂട്ടണേ.
അതെങ്ങനെയാ റോഡ് മറ്റേ ഈ സിറാത്ത് പാലത്തിനെക്കാട്ടിലും നേരിയതാ, അതിന്റെ മുകളിൽ കൂടെ എന്നെ കൊണ്ട് ഓടിപ്പിക്കുക.
ഏ ഉം ഉം
അപ്പൊ എങ്ങനെ എനിക്ക് കഴിയാ? നമ്മൾ മെയിൻ റോഡൊക്കെ ആണെങ്കിൽ ഓക്കെ, ഈസി ആയിട്ട് നമ്മൾ ഓട്ടും.
ഉം
ഇത് അങ്ങനത്തെ വ- എന്നിട്ട് അതുമ്മലെ ഉണ്ടാവും ചില ചില ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും വണ്ടിയൊക്കെ ഉണ്ടാവും.
ഉം ആടി എന്നാലും ഒരു കാര്യം ചെയ്യാ, ഈ വൈകുന്നേരം വണ്ടി എടുക്ക ഓടിക്കണ്ട് പറഞ്ഞിട്ട് നോട്ടീസ് അടിച്ചിട്ട് ആരും പുറത്തിറങ്ങരുത് അറിയാ. ഏ പോയി കഴിഞ്ഞോടുന്ന്
ഗൈസ്, കണ്ടോ, ഇവനിങ്ങനെയാണ്. ഇവന് ഭയങ്കര ഡീമോട്ടിവേറ്റ് ചെയ്ത് എന്നെ അങ്ങ് മാനസികമായിട്ട് തളർത്തി.
ഉം തളർന്നു ഈ സമാധാനം എന്തായാലും തളർന്നിക്കണേ.
അതാണ് സംഭവം.
ചായക്ക് വെച്ചോ. കൊച്ചുമണിക്ക് പറഞ്ഞ എന്താന്നറിയോ, ചായ കുടിച്ചാ നാലാളെ കുറ്റം പറയാ, അവിടെ ഇങ്ങനെ ഇരിക്കുക, ലിപ്സ്റ്റിക് തീർന്നോ നോക്കുക, ഏ എങ്ങനെയാലും എന്റെ പൈസയൊക്കെ ചെലവാക്കിപ്പിക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഞാൻ ചുറ്റുമാനിക്ക് പറഞ്ഞത്. ചുറ്റുമാനി എന്ത് ചെയ്യണം, അതൊക്കെ എടുക്കുക. ഏ കേട്ടോ, വണ്ടി ഓടിക്കലൊക്കെ ഞാൻ താത്തു താത്തു
തൂത്തു.
അപ്പൊ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു ഈ വീഡിയോ കേട്ടോ. അപ്പൊ നമ്മള് ഊട്ടിക്കൊരു ട്രിപ്പ് പോകുന്നുണ്ട് ആസ് യൂഷ്വൽ. നമുക്ക് ഇവിടുന്ന് ഒരു one hour one and half hour ഒക്കെ ഡ്രൈവ് ഉള്ളൂ തോന്നുന്നു ഊട്ടിക്ക്. അപ്പോൾ ഊട്ടിക്കൊന്ന് പോകണം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം വീഡിയോ വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒരു പൂതി പിന്നെയും വരും, വലിയ റോഡാണ് നമുക്ക് വണ്ടി ഓടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് വരികയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അപ്ഡേറ്റ്സ് ഒന്നും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, എന്റെ ഉപ്പാനെയൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കുക, എന്തായി അവിടെ വണ്ടി കൊണ്ട് പോയില്ലല്ലോ, വിവരമൊന്നുമില്ല, പിന്നെ യൂട്യൂബിൽ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല ഗൈസ്, ഇനി ഇവന്റെ ഇവന്റെ കൂടെ ഞാൻ പോയില്ല.
അപ്പൊ അതൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക നിങ്ങൾ കേട്ടോ. ഓക്കെ, എന്നാ ശരി എന്നല്ല, അസ്സലാമു അലൈക്കും. അല്ലാ
എല്ലാരും കമന്റ് ചെയ്യട്ടോ എന്റെ ഡ്രൈവിംഗ് എങ്ങനെയുണ്ടെന്ന്.
അല്ലാവേ.
ബൈ.
Okay bye. അപ്പൊ കമന്റ് ബോക്സ് ഒന്ന് നോക്ക് നോക്കണ്ടേ ഞാൻ. ശരി.